പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനെതിരെ ധാരാളമായ വിമർശനങ്ങളാണ് കഴിഞ്ഞ ദിവസം മഞ്ഞപ്പട ഉന്നയിച്ചത്. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകക്കൂട്ടമായ മഞ്ഞപ്പട ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെതിരെ ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ നിലവിൽ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് എന്നാണ് മഞ്ഞപ്പട കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടിക്കറ്റുകൾ ഇനി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യില്ല എന്നത് മഞ്ഞപ്പട കഴിഞ്ഞ ദിവസം എടുത്തു പറഞ്ഞിരുന്നു. കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംതൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ സൈനിങ്ങുകൾ നടത്തിയിട്ടില്ല എന്നതും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക കൂട്ടമായ മഞ്ഞപ്പട എടുത്തു പറയുന്നുണ്ട്. കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴുള്ള തുടർച്ചയായുള്ള പരാജയങ്ങളും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെതിരെ പ്രതിഷേധിക്കാനുള്ള ഒരു ഘടകമായി ഇപ്പോൾ മാറിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ മഞ്ഞപ്പടയുടെ പ്രതിഷേധത്തിനോട് എന്ത് പ്രതികരിക്കുമെന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മികായേൽ സ്റ്റാറെ ഇന്ന് നടന്ന പ്രീ മാച്ച് കോൺഫറൻസിൽ ഇപ്പോൾ മഞ്ഞപ്പടയുടെ പ്രതിഷേധത്തെ പറ്റി ചില കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ പറയുന്നത് ആദ്യം ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനത്തെ പറ്റിയാണ്. ബ്ലാസ്റ്റേഴ്സിനെതിരെ മഞ്ഞപ്പട അയച്ച കത്തിലും ആ ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ നിലവിലെ പ്രകടനത്തെ പറ്റി മഞ്ഞപ്പട എടുത്തു പറയുന്നുണ്ട്. എന്നാൽ ആ പ്രകടനത്തെ പറ്റി ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ പരമാവധി ഞങ്ങളെ കൊണ്ട് പറ്റുന്നത്രയും പ്രകടനം എല്ലാ മത്സരങ്ങളിലും നടത്തുന്നുണ്ട്. മാക്സിമം എഫേർട്ട് ഇട്ട് തന്നെയാണ് ഞങ്ങൾ എല്ലാ മത്സരങ്ങളും കളിക്കാറുള്ളത്. എന്നാൽ ചില മത്സരങ്ങളിൽ അവസാനം റിസൾട്ട് ഞങ്ങൾക്ക് മോശമായി മാറുന്നുണ്ട്. ഇത് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം കൂടിയാണ്. എന്നാൽ പിന്നീട് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ എപ്പോഴും ഞങ്ങളുടെ കൂടെ വേണം, നിങ്ങളെ ഞങ്ങൾക്ക് വേണം, നിങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിശക്തമായി തന്നെ തിരികെ വരാൻ സാധിക്കും. അടുത്ത മത്സരങ്ങളിൽ ശക്തമായി തന്നെ തിരികെ വരാൻ ഞങ്ങൾക്ക് കഴിയുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ടെന്നും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ ഇന്ന് നടന്ന പ്രീ മാച്ച് കോൺഫറൻസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ പറയുന്നത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ എന്തായാലും അതിശക്തമായി തന്നെ തിരികെ വരുമെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അടുത്ത മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ കൊൽക്കത്തയിൽ എത്തുമോ എന്നതും നമ്മളിനി കണ്ടറിയേണ്ട ഒരു കാഴ്ച തന്നെയായിരിക്കും.